പച്ചക്കറി ഏതായാലും ഈ 3 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ബമ്പർ വിളവ് നേടിത്തരും. പ്രത്യേകിച്ച് ഇവിടുത്തെ നമ്മുടെ ക്ലൈമറ്റ് അനുസരിച്ച് കൂടുതൽ വിളവുണ്ടാകുന്ന കൃഷിയാണല്ലോ തിരഞ്ഞെടുക്കുന്നത്. സീസണൽ അല്ലാത്ത കൃഷി തിരഞ്ഞെടുക്കുന്നതായിരിക്കും നമുക്ക് പലതരത്തിലും മെച്ചം. കാരണം 3-4 വർഷം ത്രൂ ഔട്ട് നമുക്ക് വിളവ് ലഭിക്കും. കൂടാതെ കൃഷി ഇറക്കുന്നതിൻ്റെ ചിലവൊക്കെ വെച്ച് നോക്കുമ്പം ഇതായിരിക്കും ലാഭം. ഉദാഹരണത്തിന് മുളകിൻ്റെ പല ഇനങ്ങൾ, പച്ചമുളക്, ക്യാപ്സിക്കം, കാന്താരി മുളക് ഇവയൊക്കെ 1-2 വർഷമൊക്കെ നമുക്ക് വിളവ് തരുന്നതാണ്. അകലം പാലിച്ച് നട്ടാൽ മറ്റ് പച്ചക്കറികളൊക്കെ ഇതിനിടയ്ക്ക് നട്ടുപിടിപ്പിക്കാം. കൂടുതൽ വിളവ് ലഭിക്കുവാൻ ശ്രദ്ധിക്കേണ്ട 3 കാര്യങ്ങളിൽ ആദ്യത്തേത് ലാൻഡ് വൃത്തിയായി തടമെടുക്കുന്നതും അത് തമ്മിലുള്ള അകലങ്ങളെക്കുറിച്ചുമാണ്. കാരണം ഈ ചെടിക്ക് ധാരാളം ബ്രാഞ്ച് ഉണ്ടായെങ്കിൽ മാത്രമേ ധാരാളം മുളകുകൾ ഉണ്ടാവുകയുള്ളല്ലോ. അതുപോലെ ഇങ്ങനത്തെ ചെടികളെ പരിപാലിക്കുന്നതിനും ഇടയ്ക്കിടയ്ക്ക് വളപ്രയോഗമൊക്കെ നടത്തുന്നതിനും ലാൻഡ് ക്ലീനായിട്ടിരിക്കുന്നതിനും ഇടയ്ക്കൊരു പാസേജും ഒക്കെ ആവശ്യമാണെങ്കിൽ 1.5 മീറ്റർ അകലം തന്നെ നല്ലതാണ്. അതുപോലെ ചെടി നടുന്നതിന് വേണ്ടിയിട്ട് നല്ല തടമുണ്ടാക്കണമല്ലോ. ആ സമയത്ത് കുറച്ച് ഡോളോമൈറ്റ് വാങ്ങിച്ച് വിതറി ഇട്ട് കൊടുക്കണം. അത് മണ്ണിൻ്റെ pH ക്രമപ്പെടുത്തും. അതുപോലെ പ്രാണികളും കീടങ്ങളും ഒന്നും മുട്ടയിടില്ല. കൂടാതെ മണ്ണിലൂടെ ഡെവലപ്പ് ചെയ്യുന്ന ചില അസുഖങ്ങളൊക്കെ ഉണ്ട്, അതും നിയന്ത്രിക്കപ്പെടും. അപ്പോൾ ചെടികൾക്ക് നല്ല വിളവ് ലഭിക്കുവാൻ ശ്രദ്ധിക്കേണ്ട 3 പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ആദ്യത്തേത് കൃത്യമായ അകലത്തിൽ വൃത്തിയായ തടം എടുക്കുന്നതും ഡോളോമൈറ്റ് വിതറുന്നതുമാണ്. രണ്ടാമത്തെ പ്രധാന കാര്യം ചെടി നന്നായിട്ട് നനയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ്. ജലം അധികം നഷ്ടപ്പെടുത്താതെ, വെള്ളം പ്ലാന്റിൻ്റെ ചുവട്ടിൽ കെട്ടിക്കിടക്കാതെ ആവശ്യത്തിന് മാത്രം വെള്ളം കൊടുക്കുന്ന ഡ്രിപ്പ് ഇറിഗേഷൻ സംവിധാനം വേണം. അതുപോലെ ഇലച്ചിൽ മുഴുവൻ നനഞ്ഞു കിട്ടുന്ന രീതിയിലുള്ള സ്പ്രിങ്ക്ലർ ഇറിഗേഷനും ഇതിന് അത്യാവശ്യമാണ്. മൂന്നാമത്തെ കാര്യം ജുഡീഷ്യസ് ആയിട്ടുള്ള വളപ്രയോഗത്തെക്കുറിച്ചാണ്. നമ്മളൊക്കെ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് 17 17 17 18 18 0 15 അതൊക്കെയാണല്ലോ ഇടാറുള്ളത്. ഇവിടെ മണ്ണിൻ്റെ വളക്കൂറ് മനസ്സിലാക്കി ചെടിയുടെ വിളവ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം വളം പ്രയോഗിക്കേണ്ടത്. അതായത് കൃഷി ചെയ്യുന്ന സ്ഥലത്ത് നല്ല നനവ്, ചാണകം, അതുപോലെ ജൈവവളം, ഹ്യൂമസ് കണ്ടൻറ്റ് ഇവയൊക്കെ ധാരാളമായിട്ടുണ്ടെങ്കിൽ അവിടെ നാച്ചുറലായിട്ട് നൈട്രജൻ ധാരാളമായിട്ടുണ്ടാകും. അങ്ങനെയുള്ള മണ്ണിലേക്ക് നമ്മൾ കൂടുതൽ നൈട്രജൻ പുറത്തുനിന്ന് ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇവിടെ നൈട്രജൻ ഒഴിവാക്കിയിട്ടുള്ള വളം മതിയാകും. ഇനി ചെടിയിൽ പഴമോ കായ്കനികളൊക്കെ ധാരാളമായിട്ടുണ്ടാകണമെങ്കിൽ പൊട്ടാഷ് കൂടുതലുള്ള വളം ചെറിയ അളവിൽ ഇട്ട് കൊടുക്കാം.
ചെടികൾക്ക് കൂടുതൽ വേരുണ്ടാകുന്നതിനും വേരിൻ്റെ കൂടുതൽ വളർച്ചയ്ക്കും ഫോസ്ഫറസ് ആവശ്യമാണ്. അതിന് എല്ലുപൊടിയോ ഫോസ്ഫറസ് മാത്രം അടങ്ങിയിട്ടുള്ള വളം ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ചെടികൾ തമ്മിലുള്ള അകലവും ഇറിഗേഷനും വളപ്രയോഗവും കൂടുതൽ വിളവ് ഉണ്ടാക്കിത്തരും.